على أشرف المرسلين وعلى آله وصحبه أجمعين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ബഹുമാനാദരവുകൾ നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ബറാഅത്ത് രാവ് ഒരുപാട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധമായ രാവ്. ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മൂന്ന് യാസീൻ സൂറത്ത് തുടർച്ചയായി ഓതുക. അതിൻ്റെ ഇടയിൽ ഒരു സംസാരങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല രീതിക്ക് നല്ലതുപോലെ നല്ല മനസ്സോടു കൂടിയിട്ട് മൂന്ന് യാസീൻ ഓതണം. എന്തെല്ലാം സംസാരിക്കാൻ അവസരം കിട്ടിയാലും അതൊക്കെ ഒന്ന് മാറ്റിവെച്ച്, അല്ലെങ്കിൽ ഫോണിൽ നമ്മുടെ ഫോണിലേക്ക് എന്തെങ്കിലുമൊക്കെ മെസ്സേജോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിക്കുകയോ ചെയ്താലും കുറച്ച് നേരത്തേക്ക് ഒരു മൂന്ന് യാസീൻ ഓതി കഴിയുന്നത് വരെ നിങ്ങളതിനെ മൈൻഡാക്കണ്ട. അപ്പോൾ മൂന്ന് യാസീൻ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ഓതുക. ഒന്നാമത്തത് തൻ്റെയും കുടുംബത്തിൻ്റെയും ദീർഘായുസ്സിനും ആഫിയത്തിനും വേണ്ടിയിട്ടാണ്. താൻ ചിലവിന് കൊടുക്കുന്നവർ, ആ പിന്നെ നമ്മുടെ മക്കൾ, ഭാര്യ, മാതാപിതാക്കൾ, അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടിയിട്ടാണ് ഒരു യാസീൻ ഓതാനുള്ളത്. രണ്ടാമത്തെ യാസീൻ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഭക്ഷണത്തിൽ, ഭക്ഷണപാനീയങ്ങളിൽ അൽഹംദുലില്ലാ ബറക്കത്തും വിശാലതയും ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു അടുത്തൊരു കൊല്ലം വരെയും ഈ ഒരു സന്തോഷത്തിൻ്റെ ദിവസം മുതൽ അടുത്ത ഒരു കൊല്ലം വരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷവും സമാധാനവും നമ്മുടെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലതയും നമുക്ക് എത്തിച്ചു തരണം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും നല്ല നീയത്തോടു കൂടിയിട്ട് രണ്ടാമത്തെ യാസീൻ ഓതാനുള്ളത്. മൂന്നാമത്തത് ഹുസ്നുൽ ഖാത്തിമ, അല്ലേ? നമ്മുടെ അവസാനം, നമ്മളെപ്പോഴാണ് ഏത് സമയത്താണ് നമ്മൾ മരിക്കുന്നത് എന്നറിയില്ല. ഏത് സമയത്ത് നമ്മൾ വിട പറഞ്ഞാലും ആ വിട പറയുന്നൊരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള പരിശുദ്ധവും പരിപാവനവുമായ കലിമത്തു തൗഹീദ് ഉറക്കെ ചൊല്ലി വിട പറയാൻ നമുക്കൊന്ന് പറ്റണം. വഴിയോരത്ത് കിടന്ന് പിടഞ്ഞു മരിക്കാതെ, നാൽക്കാലികളെപ്പോലെ ചത്തുപോകാതെ നല്ലതുപോലെ നല്ല നീയത്തോടു കൂടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ആ യാസീൻ ഓതിയിട്ട് ദ്വാരക്കണം. അള്ളാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞാൻ ഈ യാസീൻ ഓതിയത് ഓരോന്നിനും ഓരോന്ന് പറയണം. അള്ളാഹുവേ, ഒന്നാമതായിട്ട് ഞാൻ ഈ ഓതിയിട്ടുള്ള യാസീൻ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയുമൊക്കെ ആഫിയത്തുള്ള ദീർഘായുസിനാണ്. എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ സഹോദരങ്ങളും എൻ്റെ കുടുംബവും അവർക്കൊന്നും ഒരു രോഗം കൊടുക്കല്ലേ തമ്പുരാനെ, സങ്കടം കൊടുക്കല്ലേ തമ്പുരാനെ, ആവലാതിയും വേവലാതിയും കൊടുക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ യാസീനിൽ ദുആരക്കണം. രണ്ടാമത്തെ ഓതുമ്പോൾ ഖൽബിൽ നീയത്ത് വേണം. അള്ളാഹുവേ, ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, അതിൽ ബറക്കത്തു നൽകണേ അല്ലാ, അതിൽ സന്തോഷം നൽകണേ അല്ലാ, അതിൽ നിഅമത്ത് നൽകണേ അല്ലാ, അതിൽ ആനുകൂല്യം നൽകണേ അല്ലാ. മൂന്നാമത് ഓതുമ്പോ റബ്ബേ, ഞങ്ങളുടെ അന്ത്യം മോശമാക്കല്ല പടച്ചവനെ. എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ സ്കൂളിൽ പോകുന്നവർ, അള്ളാഹുവേ, മക്കൾ സ്കൂളിൽ പോകുന്നവരാണ്, ഭർത്താവ് ജോലിക്ക് പോകുന്നവരാണ്. അള്ളാഹുവേ, വാഹനത്തിൻ്റെ അടിയിൽപ്പെടുത്തുന്നവരവസ്ഥ വെക്കല്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്ന ഈ ദുആ ചെല്ലണം. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ പറഞ്ഞ ഈ ദുആ എഴുപത് തവണ നിങ്ങൾ ചൊല്ലണം. എഴുപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. സൂറത്ത് യാസീൻ ഓതി കഴിഞ്ഞാൽ ഈ ദുആയാണ് ചൊല്ലാനുള്ളത്. അത് കഴിഞ്ഞാൽ നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലാനുള്ളത് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അതും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ദുആ അരക്കണം. അള്ളാഹുവിലേക്ക് ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ്, ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ അരക്കണം. കാരണവും അത്രയും പോരിഷയായ മാസം, അത്രയും സന്തോഷമുള്ള ദിവസങ്ങൾ, അതിനെ നമ്മൾ പാഴാക്കി കളയരുത്. ആ ബറാഅത്തിൻ്റെ ദിവസത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് വീട് മുഴുവനും വൃത്തിയായിരിക്കണം. പക്ഷെ അള്ളാഹുവേ, വീടിൻ്റെ അകത്തട്ടിൽ നിങ്ങൾ ഓത് പുകപ്പിക്കണം, നല്ല സുഗന്ധം പുകപ്പിക്കണം, നല്ലതുപോലെ ദുർഗന്ധങ്ങളൊക്കെ മാറ്റണം, നല്ല അടിച്ചുവാരി വൃത്തിയാക്കി നല്ല മനസ്സോടെ ഇട്ടിരിക്കണം. അള്ളാന്റെ മലക്കുകൾ കടന്നു വരുമ്പോൾ, ആ റഹ്മത്തിൻ്റെ മാലാഖമാര് വരുമ്പോൾ വീട് മുഴുവനും വൃത്തിയായിരിക്കണം. വീടിൻ്റെ അവിടെയും ഇവിടെയായി നമ്മൾ തുണികളും മറ്റൊന്നും മാറ്റിയിടരുത്.
അതുപോലെ നല്ലതുപോലെ എല്ലാം അടുക്കി പറക്കി വെച്ച് പാത്രങ്ങളൊക്കെ നല്ലതുപോലെ കഴുകി വെച്ച് വീടിൻ്റെ മുൻവശമൊക്കെ വൃത്തിയാക്കിയിട്ട് നല്ല നീയത്തിൽ ബറാഅത്ത് ലഭിക്കണമെന്ന് പറഞ്ഞ് കാത്തിരുന്നാൽ അവിടെ നമുക്കുറപ്പാണ് ബറാഅത്ത് കിട്ടുന്നതാണ്. നല്ല മനസ്സോടുകൂടി ബറാഅത്ത് എനിക്ക് ലഭിക്കണം, ബറാഅത്ത് എനിക്ക് ലഭിച്ചേ പറ്റൂ, ആ ഒരു നീയത്തിലാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹു നിങ്ങൾക്കതിനുള്ള വഴി തരും, അള്ളാഹു നിങ്ങൾക്കതിനുള്ള സന്തോഷം തരും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ എല്ലാവരും ഈ മൂന്ന് യാസീനെ ഒരിക്കലും മറക്കരുത്. എത്ര സമയമില്ലെങ്കിലും അന്ന് എവിടെ പോകാണ്ടെങ്കിലും ഒന്നുകിൽ അതിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ നിങ്ങൾ പൊക്കോ, ഈ ദിവസം നിങ്ങൾ എവിടെയും പോകരുത്. അന്ന് ഇതിനു വേണ്ടി തന്നെ, ഈ പരിശുദ്ധമായ നന്മകൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ മാറ്റിവെക്കണം. അങ്ങനെ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്തോ. ആരെന്തോ പറയട്ടെ, ചിലർ ചോദിക്കും എന്ത് ബറാഅത്ത്, എന്ത് നോമ്പ്, അല്ലേ? മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഹബീബിൻ്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി അള്ളാഹുവിനിക്ക് വേണ്ടി നോമ്പ് നോക്കുമ്പോൾ അതൊരു അമലല്ലേ, അതൊരു അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നൊരു സന്തോഷമല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു അമലിന് വേണ്ടി, ആ ഒരു സൽക്കർമ്മം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ അമൽ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ അർഹമായ പ്രതിഫലം തരട്ടെ. അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്ന എല്ലാവരെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. എല്ലാവരുടെ ആഗ്രഹങ്ങളെയും അള്ളാഹു തആല കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.